ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ഭരണഘടനാ ദിനത്തോടനുബന്ധിച്ച് ചേലക്കര ശ്രീമൂലം തിരുനാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സെമിനാർ സംഘടിപ്പിച്ചു.
പങ്കെടുത്ത് ഞങ്ങളുടെ അറിവിനെ വർദ്ധിപ്പിച്ച് നല്ല മനസ്സുള്ള നല്ല യുവതി യുവാക്കളായി മാറുമെന്ന്.
ഇരുപത്തിനാല് കേരള Battalion Associated N C C Officer Major P J Staiju പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിശ്രമവേളകളെ ഉചിതമായി ഉപയോഗിക്കുവാൻ കളിക്കളങ്ങൾ തിരിച്ചുപിടിക്കണമെന്നും കമ്പ്യൂട്ടർ ഗെയിം പോലെയുള്ള സമൂഹ മാധ്യമങ്ങളിലെ വിദ്യാർത്ഥികളുടെ ശ്രദ്ധ കുറയ്ക്കുന്നതിനു വേണ്ടി റുബിക്സ് പരിശീലനവും ശീലമാക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മേജർ പി ജെ സ്റ്റൈജു അഭിപ്രായപ്പെട്ടു. സ്കൂൾ പ്രിൻസിപ്പൽ എൻ സുനിത യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂളിലെ അധ്യാപകരായ K K Sujatha, P A Jisha, M S Sudhadevi, K K Ratheesh, M Lekha തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികളായ ആദിത്യ, സൂര്യ, ശ്രീധന്യ, ആൻഡ്രിയ, സച്ചു, സുജിത്, അലീന തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം വഹിച്ചു.
കൂടി കിടന്നുറങ്ങും. അങ്ങനെയുള്ള മനസ്സുകളിലാണ് നല്ല ചിന്തകളും ഭാവനകളും ഉണ്ടാവുള്ളൂ. അപ്പൊ വിശ്രമ വേളകൾ ഉചിതമായിട്ട് ഉപയോഗിക്കാൻ പഠിക്കണം. അപ്പൊ chelakkara ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളോട് സൗഹൃദ ക്ലബ്ബോ ഏത് ക്ലബ്ബാണെങ്കിൽ ഞാൻ പറയാ, ഇത്തരം സാധനങ്ങൾ ഇത് മോശമല്ല. ഇതിലൂടെ നമ്മൾ തന്നെ അറിയാതെ തന്നെ നമ്മുടെ തലച്ചോറിലെ സന്തോഷത്തിന്റെ ഹോർമോണുകൾ ഉയരും. അവരെ കളിക്കുമ്പോ ഇന്ന് ഒരു ടീമിലാണെങ്കിൽ മറ്റു ദിവസം വേറെ ടീമിലാണ്. അപ്പൊ നോക്കി ശത്രുക്കളില്ലേ. അതുപോലെ തന്നെ ഞാൻ കലോത്സവത്തിൽ പറഞ്ഞില്ലേ, കലോത്സവത്തിലെ കലാരൂപങ്ങളൊക്കെ തന്നെ നമ്മുടെ ചിന്തകൾ വളർത്തുന്നതാ. ഒരു മതത്തിന്റെ ചിഹ്നങ്ങളായിട്ട് മാറരുതൊന്നും. മതം, ജാതി, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ ഒത്തൊരുമയോട് കൂടി ജീവിക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറണം. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നയിക്കണം. അങ്ങനെ ആവട്ടെ എന്ന് ആശംസിച്ച് നമ്മളൊരു പ്രതിജ്ഞ എടുത്ത് അവസാനിപ്പിക്കും കേട്ടാ. എല്ലാവരും കൈ നിർത്തി പിടിച്ചോ.
Right vision news, Chelakkara.
അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four.